കരയമുട്ടം മഴവില്ല് റെസിഡന്റ്സ് അസോസിയേഷനും വലപ്പാട് ഷൈനിങ് സ്റ്റാർ ലയൺസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പാലക്കാട് അഹല്യ ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ കണ്ണ് പരിശോധനയും തിമിരരോഗ നിർണയ ക്യാമ്പും നടന്നു.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സുധീർദാസ് തായങ്കോട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന ക്യാമ്പിൽ നിരവധി പേരുടെ കണ്ണുകൾ പരിശോധിച്ച് ആവശ്യമായവർക്ക് സൗജന്യമായി ശസ്ത്രക്രിയ സൗകര്യവും ചെയ്തു കൊടുത്തു. Association president Arun Panicker, secretary Salish Kumar, treasurer Justin Raj, Lions charter president Chandran VP, Shaji, association അംഗങ്ങളായ സുജീഷ്, ദുർഗ സുനിൽ, ഗീതാ വിശ്വനാഥൻ, ലതാ പ്രദീപ്, സന്ധ്യ സതീഷ്, രജനി രജിതൻ, എൽസി എന്നിവർ നേതൃത്വം നൽകി.
സ്റ്റാർ ലയൺസ് ക്ലബ്ബ് കൂടി ചേർന്നുള്ളൊരു ഐ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സാമൂഹിക പ്രവർത്തനങ്ങളിൽ നിരവധി ഇടപെടൽ നടത്തി വരുന്ന മഴവിൽ റെസിഡൻസ് അസോസിയേഷൻ വലപ്പാട് ഷൈനിങ് സ്റ്റാറും കൂടി ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. നിരവധി പരിപാടികൾ ഞങ്ങൾ ഇത്തരത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളുമായി ചേർന്നുകൊണ്ട് നടത്തി വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഞങ്ങളോട് സഹകരിച്ച അഹല്യ ഫൗണ്ടേഷനെയും ഈ ഇതിലേക്ക് വളരെ നന്ദിയോടെ സ്മരിക്കുന്നു. ഇതിനായി ഈ ഐ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.